ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Oppo A31 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഡിസ്പ്ലേ കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ മാറാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇങ്ങനെ ആവാൻ കാരണം ജസ്റ്റ് ഒരു സെക്കൻഡ് ദേഷ്യമാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ മച്ചാമാർ ദേഷ്യമൊക്കെ കുറയ്ക്കുക. ഒരു സെക്കൻഡ് ദേഷ്യത്തിൽ ചിലവ് വരുന്നത് വലിയ ചിലവാണ്. സോ സൂക്ഷിക്കുക, നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ കാശ് നമ്മുടെ കയ്യിലിരിക്കും. കണ്ടോ, ഒറ്റൊരു സെക്കൻഡ് ദേഷ്യമാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ എന്തായാലും ദേഷ്യം മാക്സിമം കുറയ്ക്കുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ എടുത്ത് എറിഞ്ഞേ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വല്ല ബെഡിനങ്ങനെ എടുത്തെറിയുക. ഇതുപോലെ റോഡിലോ തറയിലോ ഒന്നും എടുത്തെറിയരുത്. പിന്നെ ചിലവ് വലുതായി പോയി എന്നറിഞ്ഞ് വിഷമിക്കേണ്ടി വരും. ഓക്കെ മച്ചാമാരെ, അപ്പോൾ എന്തായാലും നമ്മൾ സിം ട്രേ ഇളക്കി. അപ്പോൾ അടുത്ത് ഈ മോഡലിൽ ബാക്ക് പാനൽ വരുന്നുണ്ട്. അപ്പോൾ ബാക്ക് പാനൽ സെപ്പറേറ്റ് ഇളക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ സൗണ്ടിൽ ചെറിയ മാറ്റം ഉണ്ടാവും, കാരണം 1 വീക്ക് പനിയായിരുന്നു, ഇപ്പം ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പം ബാക്ക് പാനൽ ഇളക്കാനായിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ ഏതെങ്കിലും സ്ഥലത്ത് ചെറിയ ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷേ എവിടെയും ഗ്യാപ്പ് കാണുന്നില്ല മച്ചാനെ. സോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്പണർ യൂസ് ചെയ്യുക. ഞാനിതാണ്ട് ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നഖം വെച്ച് തന്നെ ഒന്ന് കറക്കിയെടുക്കുകയാണ്. നിങ്ങളിത് നഖം വെച്ച് തന്നെ ഇളക്കണമെന്ന് പറയില്ല, നിങ്ങൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ അവസാനം വരെ കറക്കിയെടുത്താലും മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി വിട്ടാൽ മതി. ആണ്ടേ സിമ്പിളായിട്ട് ഇളകി വരും. അല്ലെങ്കിലും ഈ ബാക്ക് പാനൽ ഇങ്ങനെ ഒരു കപ്പ് പോലെ വരുന്ന മോഡലാണെങ്കിൽ വളരെ സിമ്പിളാണ് ഇളക്കാനായിട്ട്. ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് വരുന്ന മോഡലാവുമ്പോൾ നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ച് വേണം ഇളക്കാനായിട്ട്. ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. ഈ Oppo A31 നമ്മൾ പേടിക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ സ്ട്രിപ്പ് അകത്താണ്, ബോർഡിൻ്റെ അകത്താണ് വരുന്നത്. ജസ്റ്റ് ഇത് ബാക്ക് പാനൽ ഒട്ടിയിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ആ പിടുത്തമാണ് ഈ കാണിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, അപ്പോൾ ഇളക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടുണ്ടോ, അപ്പോൾ ഇച്ചിരി ഒരു ടൈറ്റ് ഉണ്ടായില്ല. അതെന്ന് പറഞ്ഞാൽ ഈ ഫിംഗർ പ്രിൻറ്റ് സെൻസറിന് ചുറ്റിലുള്ള ഗമ്മ് ബാക്ക് പാനലുമായിട്ട് ഒട്ടിയിരുന്നതുകൊണ്ടാണ് ആ ഒരു ടൈറ്റ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ഈ Oppo A31 ഇളക്കാൻ നേരത്ത് പേടിക്കേണ്ട കാര്യമില്ല. അവിടെ ആ ഗമ്മാണ്, അത് ഇളകി വന്നോളും. നൈസിന് ഇളക്കിയെടുത്താൽ മതി. ബാക്കിയുള്ള മോഡൽസിലൊക്കെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് വെളിയിലായിരിക്കും. അന്നേരം നമ്മൾ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്, കട്ടായി പോവും. ഓക്കെ, അപ്പം ബാക്ക് പാനൽ ഇളക്കി. ഇനി അടുത്ത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ക്രൂവും ഇളക്കാണ്. ഇതൊക്കെ ഒരു ബേസാണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ ബാക്ക് പാനൽ ഇളക്കി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സ്ക്രൂ ഒക്കെ ഇളക്കണം, ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ സ്ക്രൂ ഉണ്ട് അതെല്ലാം നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്കിപ്പോൾ താഴത്തെ റിങ്ങർ സെക്ഷനാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ താഴത്തെ സെക്ഷൻ മാത്രമുള്ള സ്ക്രൂ എല്ലാം ഇളക്കിയിട്ട് ആ ഒരു ഭാഗം നമ്മൾ റിമൂവ് ചെയ്യാം. ഇതൊക്കെ ഒരു ആ ബാക്ക് പാനലെന്ന് പറഞ്ഞ ഒരു ആ ഒരു സ്പെയർ ഇളക്കി കഴിഞ്ഞാൽ, ആ ഒരു പാനൽ മാറിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് എന്താണെന്നുള്ളത് കോമൺ ആയിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ അടുത്ത് നമ്മൾ എന്താ ചെയ്യണം, എവിടെയൊക്കെ എന്തൊക്കെ സ്ട്രിപ്പുകൾ വരുന്നുണ്ട്, എവിടെയൊക്കെ എന്തൊക്കെ സ്പെയറുകളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി തന്നെ അങ്ങ് പോവുക. അപ്പോൾ ഞാനിവിടെ മേളിൽ സ്ക്രൂ എല്ലാം ഇളക്കുന്നുണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഡിസ്പ്ലേ മാറാനാണ്. അപ്പോൾ എനിക്ക് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് മെയിൻ മദർ ബോർഡിലായിരിക്കും വരുന്നത്. അപ്പം താഴെ ഞാൻ ഇളക്കേണ്ട ആവശ്യം വരുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ മുകളിൽ ഇളക്കിയതിന് ശേഷം എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇളക്കുന്നവർക്കാണ് ഇത് പറയുന്നത്. ആൾറെഡി ഇളക്കിയവരാണെങ്കിൽ അറിയാൻ പറ്റും, അപ്പോഴേ സ്ട്രിപ്പ് ഇവിടെയാണ് വരുന്നത്, ഈ ഭാഗം ഇളക്കിയാൽ മതി, അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. പക്ഷേ ആദ്യമായിട്ട് ഇളക്കുമ്പോൾ അവർക്ക് സ്ട്രിപ്പ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊന്നും അറിയില്ല, എല്ലാം മൊത്തത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പം അത് ആദ്യമേ നമ്മൾ മദർ ബോർഡ് സെക്ഷൻ ഒന്ന് ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടും, സ്ട്രിപ്പ് എങ്ങോട്ടാണ് കയറി പോകുന്നത് എന്നുള്ളത്. ഞാൻ വേറെ വീഡിയോയിലൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിപ്പം ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം വർക്കിനൊക്കെ കയറിയിട്ടുള്ള മച്ചാന്മാരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ മദർ ബോർഡ് സെക്ഷനിൽ ആ പ്രൊട്ടക്ടർ ഇളക്കി മാറ്റി. ഇപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നമുക്ക് എന്തൊക്കെ സ്പെയറുകൾ എവിടെയൊക്കെ ഉണ്ട്, എല്ലാത്തിൻ്റെയും സ്ട്രിപ്പുകൾ എവിടെയാണെന്ന്. ഫസ്റ്റ് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ബാറ്ററി റിമൂവ് ചെയ്യുകയാണ്. ഇപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഡിസ്പ്ലേയുടെ സ്ട്രിപ്പാണെങ്കിൽ ബാറ്ററിയുടെ അടിഭാഗത്താണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യും, ബാറ്ററി റിമൂവ് ചെയ്യും. അപ്പം ബാറ്ററി റിമൂവ് ചെയ്യാനായിട്ട് ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി. നൈസിന് വലിച്ചിട്ട് അതിനുശേഷം ഇച്ചിരി പവർ കൊടുക്കുകയാണെങ്കിൽ ടപ്പം നിറഞ്ഞ് ഇളകി വരും. ഇച്ചിരി ഒന്നും കൂടി, വൺ മോർ, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാറ്ററി നമ്മൾ റിമൂവ് ചെയ്ത് ഇനിയിപ്പോൾ ബാറ്ററി മാറ്റി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇതുണ്ടോ, ബാറ്ററി ചെറിയ, നമ്മൾ ഈ ബാറ്ററി ഇളക്കാൻ നേരത്ത് ചെറിയൊരു വളവൊക്കെ വരാറുണ്ട്, അതൊന്നും വലിയ ഡാമേജ് ആവത്തില്ല, ലിത്യം ബാറ്ററി ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ബാറ്ററി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് എവിടെയാണ് കയറി പോകുന്നത്. അതുണ്ടോ ഈ ഒരു സ്ഥലത്ത് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ്. ഇപ്പോൾ എനിക്ക് താഴത്തെ ഒരു സെക്ഷൻ, അതായത് റിങ്ങർ സെക്ഷൻ, ഈ ചാർജിങ് കണക്ടർ വരുന്ന ഭാഗത്ത് എനിക്ക് ഇളക്കേണ്ട കാര്യമില്ല, ഈ രണ്ടും ഇളക്കിയാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് ഡിസ്പ്ലേ ഇളക്കിയിട്ട് പുതിയ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്തിട്ട് ഒട്ടിക്കാന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. അപ്പോൾ ബ്ലോവറിന് ഹീറ്റ് കൊടുത്തിട്ടാണ് ഇളക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പൊടിഞ്ഞ് വരുന്ന ഡിസ്പ്ലേകൾ ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ നിങ്ങളെ കയ്യിലൊക്കെ കൊള്ളും. ഒന്നെങ്കിൽ നിങ്ങൾ ഗ്ലൗ ഇടുക, ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡുണ്ട്, ഞാൻ ആൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ കാണാത്ത മച്ചാന്മാർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി ഒന്ന് വീഡിയോ ചെയ്യാം. അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഞാനിപ്പം കയ്യിൽ ഗ്ലൗ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാനിത് ഇളക്കാൻ നേരത്ത് ഇതിൻ്റെ ആ ഒരു ഗ്ലാസ് എൻ്റെ കയ്യിൽ കുത്തി കയറാനുള്ള, വിരലിൽ കുത്തി കയറാനുള്ള ചാൻസസ് ഉണ്ട്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ നേരത്ത്, ഞാനിങ്ങനെ ചെയ്യുന്നു അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് പറയില്ല. നിങ്ങൾ ചെയ്യാൻ നേരത്ത് ഗ്ലൗ ഇടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ വേറൊരു മെത്തേഡുണ്ട്, അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം, വൺ മോർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് തിക്കി പൊക്കുന്നുണ്ട്. നിങ്ങളിവിടെ ബ്ലേഡ് തന്നെ യൂസ് ചെയ്യണമെന്ന് പറയത്തില്ല, വേറെ ഏത് ടൂൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നൈസിനൊരു ഗ്യാപ്പ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് ഈ ടെമ്പേൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ചീറ്റോ ഫിലിമോ ഇല്ലെങ്കിൽ ഈ നമ്മൾ ഈ കളിക്കുന്ന പ്ലാസ്റ്റിക് ചീറ്റോ ഏതായാലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് കറക്കി അങ്ങ് എടുത്താൽ മതി. എപ്പോൾ ഡിസ്പ്ലേ ഇളക്കിയാലും ഡിസ്പ്ലേയുടെ ഏറ്റവും അടിയിലത്തെ സ്റ്റീൽ ലെയർ ഉൾപ്പെടെ ഇളക്കണം. അങ്ങനെ ഇളക്കിയാലേ കറക്റ്റായിട്ട് പെട്ടെന്ന് ഇളകി വരൂ. ഓക്കെ, അതാണ്ടേ ഒറ്റ കറക്ക്.
ഈ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് അവിടെ ചെറിയൊരു, അതായത് ആ ഗ്ലാസ്സുകളെല്ലാം കൂടി ഒരുമാതിരി ചതഞ്ഞ് നിൽക്കുകയാണ്. ഓക്കെ, ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മച്ചാനെ. ഡിസ്പ്ലേ വളരെ സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഈ പറയുന്ന പോലെ ഗ്ലവ് യൂസ് ചെയ്യാനുള്ള സ്ഥലത്ത് നിങ്ങൾ മാക്സിമം ഗ്ലവ് യൂസ് ചെയ്യുക. ഞാൻ ഇത്രയും നാളായിട്ട് ഗ്ലവ് അധികം യൂസ് ചെയ്യാറില്ല. ഗ്ലവ് യൂസ് ചെയ്താൽ എന്തോ നമുക്കൊരു എന്താ പറയുക, ഒരു കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്ത പോലെ ഫീലാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലവ് യൂസ് ചെയ്യാത്തത്. പക്ഷേ ഗ്ലവ് യൂസ് ചെയ്യുന്നവരുണ്ട്, നിങ്ങളും യൂസ് ചെയ്യുക എന്നേ ഞാൻ പറയൂ. പക്ഷേ നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണെന്ന് നോക്കിക്കോളുക. ഓ, ഈ ഒരു സെക്ഷൻ ഇളകിപ്പോയി മച്ചാനെ, അത് ഡാമേജ് ആയിപ്പോയി. ആ ഗ്ലാസ് പൊട്ടിയപ്പം ചതഞ്ഞു പോയതാണ്. ഇവിടെ ചില ഫ്രെയിമിൽ കാണാൻ പറ്റും നമുക്ക് ഈ നാല് സൈഡും ഒരു ചെറിയ സ്പോഞ്ച് പോലെ നീളത്തി വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ അതിൻ്റെ പുറത്താണ് ഇരുത്തുന്നത്. അപ്പം ഫ്രെയിമും ഡിസ്പ്ലേയുമായിട്ട് ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടാവും, ചെറിയ സ്പേസ്. അപ്പോൾ ഈ ഇളകിപ്പോയ സ്ഥലത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഫ്രെയിം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്യുന്നതെല്ലാം കൂടി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോകും. അപ്പോൾ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ മച്ചാൻ, അപ്പം ഫ്രെയിം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ പുതിയ ഡിസ്പ്ലേ വെച്ചൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നല്ല ഡിസ്പ്ലേ ആണ് മച്ചാനെ, കൊള്ളാം. ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ കമ്പനി ഡിസ്പ്ലേകൾ വന്നു തുടങ്ങി. അപ്പോൾ അതെല്ലാം ഞാൻ നോക്കിയിട്ട് കൊള്ളാം. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ബ്രാൻഡിൻ്റെ സാധനം മാത്രം എടുക്കും, നല്ല ഡിസ്പ്ലേ ആയിരിക്കും, ബാക്കിയെല്ലാം വലിയ ഗുണം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരുപാട് പേര് നല്ല നല്ല ഡിസ്പ്ലേസ് ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ തന്നെ നല്ല നല്ല ക്വാളിറ്റിയാണ്. സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഏതെടുത്താലും ഫസ്റ്റ് ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കറക്റ്റ് ഫ്രെയിമിൽ വീഴുന്ന ഡിസ്പ്ലേ മാത്രം എടുക്കുക. ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെനക്കേടാണ്. കാരണം എന്ന് പറഞ്ഞാൽ സെൻസർ കറക്റ്റായ പോയിൻറ്റിൽ നിൽക്കില്ല. അന്നേരം പിന്നെ സെൻസർ ഇഷ്യൂ വരും, പിന്നെ ഗം അതുപോലെ തന്നെ വെച്ച് അധികം കയറ്റേണ്ടി വരും, സീറ്റിങ്ങിൻ്റെ അകത്ത് ഇഷ്യൂ വരും. അതുകൊണ്ട് കറക്റ്റ് ഫ്രെയിമിൽ വീഴുന്ന ഡിസ്പ്ലേ എടുക്കുക. അങ്ങനെ ഫ്രെയിമിൽ കറക്റ്റായിട്ട് വീഴുന്നില്ലെങ്കിൽ വേറെ കമ്പനിയുടെ ഡിസ്പ്ലേ എടുത്ത് വെച്ച് നോക്കുക. കറക്റ്റ് ഫ്രെയിമിൽ വീഴുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ മാത്രം സെറ്റ് ചെയ്യുക. എന്നാലേ പെർഫെക്റ്റായിട്ട് നമുക്ക് കസ്റ്റമറിന് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവിടെ ഞാൻ ഡിസ്പ്ലേ കണക്ഷൻ കൊടുത്തു, ബാറ്ററി കൊടുത്തു, ഓൺ ചെയ്തു. ഓപ്പോ ഓണായി വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന്. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇതിപ്പോൾ ഓപ്പോ ഓണായി വരുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ചിലതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചില ഡിസ്പ്ലേകൾ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലൈൻ എന്തോ സംതിങ് LCDക്കകത്ത് ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും. അത് ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലർക്ക് അത് ശ്രദ്ധിക്കത്തില്ല, അങ്ങനെ ഇട്ട് കൊടുക്കും. ചിലർ അത് ശ്രദ്ധിച്ചാലും അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഡിസ്പ്ലേസ് ഇട്ട് കൊടുക്കില്ല എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇടുന്ന ഡിസ്പ്ലേ നല്ല ഫിനിഷിങ് ആയിരിക്കണം, എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നണം. അല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് പരപരപ്പായിട്ട് ഇങ്ങനെ വരുന്ന ഡിസ്പ്ലേ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. ഞാനെന്തായാലും ഷോർട്ട് വീഡിയോ ആയിട്ടിടാം, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട് വെച്ചാൽ.
അപ്പോൾ എന്തായാലും ലോക്കുണ്ട്. അപ്പോൾ ലോക്കൊക്കെ മാറ്റിയിട്ട് നമുക്കിത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യാം. കാരണം ഫുള്ള് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഒട്ടിക്കാവൂന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ലോക്കൊക്കെ അയച്ചിട്ട് വരാം. എമർജൻസി ചെക്ക് ചെയ്ത് കോളും വിളിച്ച് ചെക്ക് ചെയ്ത് എടുത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ പിന്നീട് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ പെടും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മാറ്റിയിട്ടുണ്ട്, ലോക്കൊക്കെ മാറ്റി. ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം ഫുള്ളായിട്ട്. ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് ഫുള്ള് കറക്കി നോക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ല, അതായത് നിങ്ങൾക്കിത് ക്ലിയറായിട്ട് ചെക്ക് ചെയ്യാൻ ഒരു എന്താ പറയുക, ഒരു മനസ്സിന് ഒരു തൃപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതി ഉണ്ടാവും. ഇപ്പം എല്ലാ ടെക്നീഷ്യന്മാരും ഓരോരോ രീതി, ഇപ്പം ഒരാൾക്ക് ഈ ഒരു രീതിയിലാണ് ഫുള്ള് 100% ഓക്കെ എന്ന് തോന്നുന്നെങ്കിൽ ചിലർക്ക് വേറെ രീതിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണോ ആ രീതിയിൽ ഫുള്ള് ചെക്ക് ചെയ്ത് ഡിസ്പ്ലേ ഒരു കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് കൺഫേം വരുത്തിച്ചതിന് ശേഷം മാത്രം ഡിസ്പ്ലേ ഒട്ടിക്കുക. ഇപ്പോൾ വാറണ്ടി ഇല്ലാതാക്കിയിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടെക്നീഷ്യന്മാർക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു അടിയാണത്. എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വാറണ്ടി ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് കസ്റ്റമർ വന്നാൽ നമുക്കത് പൊട്ടാതെ ഇളക്കി കൊടുത്ത് പുതിയത് മാറാം. പക്ഷേ ഇപ്പോൾ പറ്റൂല, വാറണ്ടി ഇല്ല. പുതിയതായിട്ട് വരുന്ന മച്ചാന്മാർ ദയവായി നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്യുക, ഡിസ്പ്ലേയൊക്കെ ചെക്ക് ചെയ്ത് ഒട്ടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കയ്യിരുന്ന് കാശ് പോവും. പണ്ട് ഇതുപോലെ ആയിരുന്നു, കയ്യിരുന്ന് കുറേ കാശ് കളഞ്ഞ മച്ചാന്മാരൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കയ്യിരുന്നൊക്കെ പോയിട്ടുണ്ട് പണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വാറണ്ടിയും ഇല്ല, ഗമ്മടിച്ച് കഴിഞ്ഞാൽ വാറണ്ടി ഇല്ല മച്ചാൻ, ഗമ്മ് കയറിയാൽ പിന്നെ എടുക്കൂലെന്നാണ് അവർ പറയുന്നത്. പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ പാടുപെട്ട് വന്നവരാണ് ഇപ്പം ഈ ഒരു നിലയിൽ, അതായത് ഇപ്പം ഈ ഒരു ഈസി നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ ഈസി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ പുതിയ മച്ചാന്മാർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ഇപ്പോൾ കാലഘട്ടം ഇപ്പോൾ ഒരു മാസമായി, നിങ്ങൾ ശ്രദ്ധിക്കണം. ഡിസ്പ്ലേ മാറാൻ നേരത്ത് വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം മാറാനായിട്ട്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഒട്ടിക്കാവൂ. ഇല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ കയ്യിരുന്ന് കാശ് പോയാൽ നിങ്ങളുടെ മൈൻഡ് അങ്ങ് അപ്സെറ്റാവും, കയ്യിരുന്ന് ഇങ്ങനെ പൈസ പോകുന്നല്ലോ എന്നുള്ളൊരു ഇതിലാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഗമ്മടിക്കാൻ പോവാണ്. ഡിസ്പ്ലേക്കകത്ത് ഇളക്കേണ്ട സ്റ്റിക്കറൊക്കെ ഇളക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് ഗമ്മ് വയ്ക്കുന്നതിന് മുന്നേ എനിക്കിവിടെ ഒരു ചെറിയ പണിയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മൂന്ന് സൈഡിൽ ആ സ്പോഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ ഇളകിപ്പോയി നമ്മുടെ ഇരുന്ന്, അത് ആൾറെഡി ചതഞ്ഞിരുന്നതാണ്. അപ്പോൾ ആ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്തെ ഇളകിപ്പോയി. അപ്പോൾ അവിടെ ഞാൻ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് ആ ഒരു ലെവലിന്, അവിടെ മുകളിലത്തെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന സ്പോഞ്ച് ഉണ്ട്, ആ ലെവലിന് ഞാൻ ഒന്ന് ഹൈറ്റ് കൊടുക്കുകയാണ്. കാരണം ഡിസ്പ്ലേ ഞാൻ വയ്ക്കാൻ നേരത്ത് ഈ നാല് സൈഡും കറക്റ്റ് ഹൈറ്റിൽ നിൽക്കണം, എന്നാൽ മാത്രമേ ഡിസ്പ്ലേ ഫ്ലാറ്റായി നിൽക്കൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ഇങ്ങനെ താന്നിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ സെറ്റ് ചെയ്യാൻ നേരത്ത് ഇഷ്യൂസ് വരാൻ ചാൻസസ് ഉണ്ട്. അതായത് ടച്ച് വർക്കാവാൻ നേരത്തും ഇഷ്യൂസ് വരാൻ ചാൻസസ് ഉണ്ട്. സോ ഞാനവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് കറക്റ്റ് ആ ലെവലിന് സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും വയ്ക്കാം. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേപ്പർ മടക്കി വെച്ച് കട്ട് ചെയ്തിട്ട് ആ ഒരു ലെവലിന് വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത സമയമുണ്ടായിരുന്നു.
പണ്ട് ഞാൻ മാത്രമല്ല, ഒരുപാട് പേരങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ചില ഡിസ്പ്ലേ ഒക്കെ ഇളക്കാൻ നേരത്തെ അവിടെ പേപ്പർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ ഞാൻ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ച് അവിടെ കറക്റ്റ് ലെവൽ ചെയ്യുന്നുണ്ട്. കറക്റ്റ് ലെവലിൽ വരുന്നവരെ ഇപ്പം ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം അതിൻ്റെ പുറത്ത് പുറത്തിങ്ങനെ വെച്ച് കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ലെയർ മാത്രം ഇളക്കി കളയുക. ഓക്കെ, ഇപ്പോൾ താഴെയുള്ളതെല്ലാം ഗമ്മാണ്. ഓക്കെ മച്ചാനെ, ഇപ്പോൾ കറക്റ്റ് ലെവലാണ്. ഇനി ഞാൻ ഗമ്മടിക്കാൻ പോവാണ്. അപ്പോൾ ഗമ്മ് വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നടുക്ക് ഫ്രെയിമിൻ്റെ നടുക്ക് ഗമ്മ് വയ്ക്കരുത്. ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇളക്കിയ മൊബൈലിൻ്റെ അകത്ത് നടുക്ക് ഗമ്മ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുത്തു കുത്തു കുത്തായിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല മച്ചാനെ. അങ്ങനെ വയ്ക്കാൻ നേരത്ത് ഡിസ്പ്ലേ എന്തെങ്കിലും കാരണം കൊണ്ട് ശരി, ഇപ്പോൾ ഡിസ്പ്ലേക്ക് വലിയ ഡാമേജ് ഇല്ല, നമ്മൾ ആ ഡിസ്പ്ലേ ഇളക്കിയിട്ട് തിരിച്ച് ഒട്ടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിസ്പ്ലേ തീർച്ചയായിട്ടും പൊട്ടിപ്പോകും നടുക്ക് ഗമ്മ് വെച്ചാൽ. അതുകൊണ്ടാണ് പറയുന്നത് നാല് സൈഡ്, ഫ്രെയിമിൻ്റെ നാല് സൈഡും കറക്റ്റായിട്ട് ഗമ്മ് വയ്ക്കുക. ഇത് ഈ നാല് സൈഡ് വയ്ക്കാൻ നേരത്തെ ഇച്ചിരി കൂടിപ്പോയാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നൈസിന് നാല് സൈഡും വയ്ക്കുക. അതുപോലെ സെൻസർ വരുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, സെൻസറിൻ്റെ പുറത്തുകൂടി വെച്ച് പോകരുത്. അപ്പോൾ ആ ഒരു സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു ലൈനായിട്ട് ഇങ്ങനെ വയ്ക്കുകയാണ്. ഇപ്പോൾ ഞാൻ സ്ട്രെയിറ്റായിട്ട് ക്ലിയറായിട്ട് ഗം വെച്ച്, പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഫസ്റ്റ് ടൈം ഞാൻ വർക്കിന് വന്ന സമയത്ത് എൻ്റെ അടുത്ത് ഗം വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വയ്ക്കുമ്പോൾ ഫ്രെയിമിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ നമ്മളെന്താ പറയുക, അല്ല ബർഗറിൻ്റെ അകത്തുള്ള ഒരു സോസ് വയ്ക്കുന്ന പോലെ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ ആയിരിക്കും. എൻ്റെ കൈ ഇങ്ങനെ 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 ആടി ആടി ആടിയാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. ഇപ്പോൾ ദാ സ്ട്രെയിറ്റായിട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ പണ്ട് ഇങ്ങനെ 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 ഇങ്ങനെയല്ല ജിലേബി കറങ്ങുന്ന പോലെ ഇങ്ങനെ കറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഗമ്മ് ക്ലിയറായിട്ട് വെച്ചിട്ടുണ്ട് മച്ചാനെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നടുക്ക് ഫ്രെയിമിൽ ഗമ്മ് വയ്ക്കരുത്. ഓക്കെ, ഇനി നമ്മുടെ ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്തും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു ഇച്ചിരി ഫ്രെയിമിൽ ഇരുന്നും ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ നിർത്തിയിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ടെടുക്കണം. വെയിറ്റ്, ഞാനത് ഓക്കെ, അവിടെ ആ സെൻസറിൻ്റെ ഭാഗത്തൊരു നൂല് പോലെ നിന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു ഇച്ചിരി മുകളിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേയുടെ പുറത്ത് നൈസിന് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. അപ്പോൾ കറക്റ്റ് സീറ്റിങ് വീഴും. പൊതുവെ എല്ലാ ടെക്നീഷ്യന്മാരും ഈ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കറക്റ്റ് സീറ്റിങ് വീഴാൻ വേണ്ടിയാണ്.
ഓക്കെ, ഏതാണ്ട് ഇപ്പം കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. ഇനി അടുത്ത് റബ്ബർ ബാൻഡ് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഗമ്മ് ഉണങ്ങുന്നതിന് മുമ്പേ അങ്ങ് ചെയ്തോണം. എന്നാൽ മാത്രമേ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇളക്കിയിട്ട് ഒന്നേന്ന് ഗമ്മ് റിമൂവ് ചെയ്തിട്ട് പിന്നെ ഒന്നേന്ന് ഗമ്മടിക്കണം. സോ ഇത് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷം റബ്ബർ ബാൻഡ് ഇടുക. റബ്ബർ ബാൻഡ് ഇടുമ്പം മാക്സിമം ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഇട്ടിട്ട് ഇടുക. ചിലർ ഇടാതെയാണ് വെക്കുന്നത്. ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടാണ് റബ്ബർ ബാൻഡ് ഇടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്തെ ചിലപ്പോൾ ആ സ്ട്രിപ്പ് അതിൻ്റെ അകത്ത് കുരുങ്ങിയാൽ കാണാൻ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, ഇനിയിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. റബ്ബർ ബാൻഡ് ഇടാൻ നേരത്തും ഓവർ ടൈറ്റായിട്ട് റബ്ബർ വലിച്ചിടരുത്. നമ്മളിപ്പോൾ ഒരു മീഡിയം റബ്ബർ ബാൻഡ് ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും രണ്ട് കറക്ക് എത്ര ടൈറ്റ് ഉണ്ടാവും, മൂന്നാമത്തെ കറക്കിൽ എത്ര ടൈറ്റ് ആവും എന്നുള്ളത് നമുക്ക് പിടിച്ചിടുമ്പോൾ തന്നെ അറിയാം. അതനുസരിച്ച് പിടിച്ചിടുക. അപ്പോൾ ഞാൻ ക്രോസ് ഇട്ടിട്ടുണ്ട്. ഇനി സ്ട്രെയിറ്റ് രണ്ട് റബ്ബറും കൂടി ഇടും. രണ്ടോ മൂന്നോ ഇടാം, കുഴപ്പമൊന്നുമില്ല. കറക്റ്റായിട്ട് പിടിച്ചിടുക, അത്രയേ ഉള്ളൂ. ഓവർ ടൈറ്റ് ആവാതെയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെല്ലോ ടാപ്പ് അടിച്ച് കൊടുക്കുന്നവരുണ്ട്. ഈ സെല്ലോ ടാപ്പ് അടിച്ചിട്ട് അത് കഴിഞ്ഞ് അത് ഇളക്കി കൊടുക്കാത്ത എന്ത് മച്ചാണ്, അതാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. ഈ സെല്ലോ ടാപ്പ് അടിച്ചിട്ട് അങ്ങനെ കസ്റ്റമറുടെ കയ്യിലെടുത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സെല്ലോ ടാപ്പ് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാന്മാരെ. ഇപ്പോഴും നമുക്കൊരു വർക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിൽ ഓൾറെഡി ഡിസ്പ്ലേ മാറിയതാണ്. അന്നേരമേ അവർ സെല്ലോ ടാപ്പ് അടിച്ച് അങ്ങനെ കൊടുത്തതാണ് കസ്റ്റമർ കയ്യിൽ. ആ ഡിസ്പ്ലേ പൊട്ടി ചന്നാഭിന്നമായി. അപ്പോഴും ആ സെല്ലോ ടാപ്പ് അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ കസ്റ്റമർ അടുത്ത ഡിസ്പ്ലേ മാറാൻ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത് എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം കസ്റ്റമറെ കൊടുക്കുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതല്ലേ, അങ്ങനെ കൊടുത്തു വിടുന്നത് എന്തുകൊണ്ടാണ്? അതൊന്ന് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ ഞാനിവിടെ റബ്ബർ ബാൻഡെല്ലാം ഇട്ടു. ഇനി കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഗമ്മ് ഉണങ്ങി. ഇനിയിപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് അതിൻ്റെ സീറ്റിംഗ് ഒന്ന് നോക്കണം. അപ്പോൾ നല്ല സീറ്റിംഗ് ആണ്, ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സീറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ അറിയില്ല, ഞാനിത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് തരാം, അന്നേരം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. ചിലർ പറയുന്നുണ്ട്, ചില മച്ചാന്മാർ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് റബ്ബർ ബാൻഡെല്ലാം ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ഇളക്കാൻ നേരത്ത് പിന്നെയും ഡിസ്പ്ലേ പൊങ്ങി വരുന്നെന്ന്. അപ്പോൾ അത് മച്ചാനെ കറക്റ്റായിട്ട് ഉണങ്ങാൻ വിടുക, മാക്സിമം അത് ഉണങ്ങാൻ വിടുക. ഗം ഏതാ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ യൂസ് ചെയ്യുന്ന ഗമ്മാണെങ്കിൽ നല്ല ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണം വെച്ചാലും ഇങ്ങനെ പൊങ്ങിയൊന്നും വരില്ല. ഞാൻ പെട്ടെന്ന് തന്നെ 10 മിനിറ്റിലൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. എന്നിട്ടും അങ്ങനെ ഒന്ന് ഇളകി വന്നതായിട്ട് ഇതുവരെ എനിക്ക് ഞാൻ അടിച്ച് ഗമ്മടിച്ച് കൊടുത്തിട്ട് ഇളകി വന്നതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം വെച്ചാൽ ഞാനതിന് മറുപടി പറയാം, ഞാൻ ഏത് ഗമ്മാണ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം സീറ്റിംഗ് ഉണ്ടോ, നല്ല സീറ്റിംഗ് ആണ്. അപ്പോൾ ചില മച്ചാന്മാരേ ഉള്ളൂ അങ്ങനെ പറയുന്നത്, അതായത് ഗമ്മടിച്ചതിന് ശേഷം നല്ല ഉണങ്ങിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇളക്കിയാലും സംഭവം ഡിസ്പ്ലേ ഇളകി പോരുന്നുണ്ടെന്ന്. അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് ആൾറെഡി പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതവിടെ കവർ ഞാൻ മാറ്റി വെച്ച് അത് ഒട്ടിപ്പിടിച്ച് വെച്ചാണ്. ആ കവർ എടുത്ത് ലെവൽ ചെയ്ത് വെച്ചിട്ട് ബാറ്ററിയും കൂടി വെച്ചിട്ട് ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് മാറ്റിയാൽ മതി.
അതുപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കണം, പക്ഷേ പൈസ ഇല്ല എന്നൊക്കെ പറയുന്ന മച്ചാന്മാരുണ്ട്. കാരണം ഇപ്പോൾ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ എമൗണ്ടല്ലേ മേടിക്കുന്നത്, ഭയങ്കരമായ എമൗണ്ടാണ് മേടിക്കുന്നത്. ഞാൻ അറിഞ്ഞു ഒരു സ്ഥലത്തൊക്കെ 2.5 ലക്ഷം രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊരു തൊഴിലാണ് മച്ചാനെ. 2.5 ലക്ഷം രൂപ കൊടുത്ത് പഠിക്കുന്നെങ്കിൽ 2.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അല്ല പൈസ അടയ്ക്കാനില്ല എന്നുണ്ടെങ്കിൽ മച്ചാന്മാരെ, നിങ്ങൾ പഠിത്തമൊക്കെ കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ല സർവീസ് സെൻറ്ററിൽ ജോലിക്ക് കയറുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എക്സാമൊക്കെ എഴുതുമായിരിക്കും, PSC ഒക്കെ എഴുതുന്നെങ്കിൽ എഴുതിക്കോ. ഒരു പാർട്ട് ടൈമായിട്ട് ഏതെങ്കിലും ഇപ്പോൾ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ പറയുന്നുള്ളൂ, ഏതെങ്കിലും ഒരു നല്ല സർവീസ് സെൻറ്ററിൽ, ഏതെങ്കിലും ചെറിയ സർവീസ് സെൻറ്റർ ആയാലും അവിടെ ഒരു നല്ല ടെക്നീഷ്യൻ ഉണ്ടെങ്കിൽ അവിടെ ജോലിക്ക് കയറുക. ജോലിക്ക് കയറിയിട്ട് നിങ്ങൾക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്ന് കാര്യങ്ങളിങ്ങനെ കണ്ട് മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കി നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. നമ്മൾ കണ്ട് പഠിക്കുന്നതാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം കണ്ട് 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 മനസ്സിലാക്കി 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 ഒരു തവണയ്ക്ക് 10 15 ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക. കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക് നമ്മുടെ മൈൻഡിൽ സെറ്റാവും. അതാണ് പറയുന്ന പലരും കണ്ട് പഠിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ കയറുക, അവിടെ വർക്ക് ചെയ്യുക. അതിലൂടെ തന്നെ നിങ്ങൾ അവിടെ ചെയ്യുന്ന അതാ വർക്കുകളുണ്ടല്ലോ, ടെക്നീഷ്യന്മാരുണ്ടാവുമല്ലോ, അവർ ചെയ്യുന്ന വർക്കുകൾ കണ്ട് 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 പഠിക്കുക. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഒരു ഡെഡ് ബോർഡൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ നിങ്ങൾ ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ ഡെഡ് ഫോണൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഡിസ്പ്ലേ ഇളക്കുക, തിരിച്ച് ഒട്ടിക്കുക, അതിൻ്റെ അകത്ത് വരുന്ന മിസ്റ്റേക്സ് വേറൊരു ഡെഡ് ചത്ത ഫോണിൽ ഒരുപാട് മൊബൈൽ കടയിൽ ചുമ്മാ ചത്ത ഫോണുകളുണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ പഠിച്ച് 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 നിങ്ങൾ ശീലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൈസ അടയ്ക്കാതെ തന്നെ ഒരു ടെക്നീഷ്യനാവും. ഇത് കഴിഞ്ഞ് ബോർഡ് വർക്കിലേക്ക് മാത്രം നിങ്ങളൊരു ചെറിയ എമൗണ്ട് മുടക്കിയിട്ട് ബോർഡ് വർക്ക് പഠിക്കുക, തീർന്നു. അതും തന്നെ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ബോർഡ് വർക്ക് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ മച്ചാന്മാർ പണ്ടത്തെ ആൾക്കാരെ പോലെ ഒന്നുമല്ല, ഇപ്പോഴത്തെ മച്ചാന്മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പ് മൈൻഡാണ്. ഒരു വട്ടം ഒരു കാര്യം കണ്ടാൽ അതുപോലെ ചെയ്യുന്ന മച്ചാന്മാരാണ്. ഞാൻ ചുമ്മാ ഇതിനു വേണ്ടി പറയല്ല, സത്യത്തിൽ അതുപോലെ തന്നെ ഒരു കാര്യം കണ്ടാൽ അതുപോലെ വീട്ടിൽ ചെയ്യുന്ന മച്ചാന്മാർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ അങ്ങനെ ഒരാളാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. നിങ്ങൾക്കൊക്കെ നല്ലൊരു ചാൻസാണ് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ ജോലി കയറുക, കാണുക, അവിടെ പോയി വർക്ക് ചെയ്യുന്ന എല്ലാം കാണുക, ജോലി ചെയ്യുക, അതിൻ്റെ ഇടയ്ക്ക് അവർ ചെയ്യുന്ന വർക്കും കാണുക. അത് നമ്മുടെ മൈൻഡിൽ വയ്ക്കുക. ഇല്ലെങ്കിൽ ഒരു നോട്ട് കയ്യിൽ വെച്ചേക്കുക, ഏതെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുള്ള ഭാഗം എഴുതി വയ്ക്കുക. അതിനൊന്നും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. നിങ്ങളെ എഴുതി വെച്ചിട്ട് നിങ്ങൾ നൈറ്റ് വരുമ്പോൾ അതൊന്ന് വായിച്ച് മനസ്സിലാക്കുക. പിറ്റേന്ന് കിട്ടുന്ന അവസരങ്ങളിൽ ആ വർക്കുകൾ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടും ഒരു രൂപ ചിലവില്ലാതെ വിത്ത് സാലറിയോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു ടെക്നീഷ്യൻ ആവാൻ പറ്റും. എനിക്ക് ഇത്രയൊക്കെ ഇപ്പോൾ പറഞ്ഞു തരാൻ പറ്റും മച്ചന്മാരെ.
അപ്പോൾ എന്തായാലും ഞാനിവിടെ സ്ക്രൂ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ? സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലും ഇതിൻ്റെ അകത്ത് പറയാൻ നിൽക്കാത്തത്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇളക്കിയ സാധനം തിരിച്ച് സെറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. എല്ലാവർക്കും ഇളക്കാനാണ് പാട്, സെറ്റ് ചെയ്യുമ്പോൾ വലിയ പാടൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞ കാര്യങ്ങൾ നല്ലൊരു വഴിയാണെന്ന് തോന്നിയെങ്കിൽ അതിലൂടെ പോവുക. കൂടിപ്പോയ 6 മാസത്തിനകത്ത് നിങ്ങൾ ഒരു ടെക്നീഷ്യനായിട്ട് എന്തായാലും മാറും മച്ചാനെ. അപ്പം ഞാൻ എല്ലാ സ്ക്രൂവും സെറ്റ് ചെയ്യാണ്. ഇനി എന്നിട്ട് ഫൈനലായിട്ട് ഓൺ ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പം അത്രയേ ഉള്ളൂ Oppo A31 display change ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം കറക്റ്റ് സീറ്റിംഗ് ആണ്. ഇവിടെ ബാറ്ററി എന്തെങ്കിലും നമ്മൾ ഇളക്കാൻ നേരത്ത് ഇച്ചിരി പൊങ്ങി വല്ലതും നിൽപ്പുണ്ടോ എന്ന് നോക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതി. ഈ ബാക്ക് കവർ വീടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ കവർ ഇങ്ങനെ പിടിച്ച് നിന്നിട്ട് ടക്ക് ടക്ക് ടക്കെന്ന് വീഴും. അതൊരു രസമാണ് ഇങ്ങനെ പിടിച്ചിടുന്നത്. അത് ഡിസ്പ്ലേക്ക് വലിയ പ്രസ് കൊടുക്കാതെ ബാക്ക് പാനൽ പ്രസ് ചെയ്ത് ഇടുന്നതാണ്. അതൊരു കലയാണ് മച്ചാനെ. അതിങ്ങനെ നൈസിന് ഇങ്ങനെ ടക്ക് ടക്കാന്നിടും. അതുപോലെ ഡിസ്പ്ലേയിൽ പ്രസ് ചെയ്യാൻ നമ്മുടെ കൈ വിറയ്ക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണ് പിടിച്ചിടുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ഒരു സുഖം എങ്ങനെയാണെന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ സിം ട്രേയും കൂടി ഇട്ടിട്ട് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല സീറ്റിംഗ് ആണ്. ഇത് കവറും കൂടി ഇളക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഡിസ്പ്ലേ മാറിയതായിട്ട് അറിയില്ല. സൈഡ് കമ്പൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഫൈനൽ ടച്ചൊക്കെ ചെയ്ത് നമ്മൾ കസ്റ്റമറെ കൊടുക്കുമ്പം ഒന്നും അറിയില്ല. അപ്പോൾ ഇവിടെ കസ്റ്റമർ വന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഈ കവർ ഇളക്കി കാണിച്ചേനെ. പക്ഷേ കസ്റ്റമർ വരുമ്പോഴേ നമ്മൾ അവരെ മുമ്പിലേ കവർ ഇളക്കാവൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കവർ വെച്ചേക്കുന്നത്, ഫ്രണ്ടിലത്തെ കവർ. അപ്പോൾ എന്തായാലും ഓണായി വരട്ട്. അപ്പോൾ നമ്മുടെ Oppo A31 ഓണായി വന്നിട്ടുണ്ട്. നല്ല ഡിസ്പ്ലേ വെച്ചാൽ അവർ പറഞ്ഞ പോലെ തന്നെ കൊള്ളാം ഡിസ്പ്ലേ, നല്ല സൂപ്പർ ഡിസ്പ്ലേ. അതുപോലെ തന്നെ ഇത്രയും റബ്ബർ ബാൻഡിട്ട് ഇത്രയും ടൈറ്റ് ചെയ്തിട്ടും സംഭവം യാതൊരു ഇഷ്യൂ ഇല്ല കേട്ടോ. നല്ല കിടിലമായിട്ട് വർക്കാവുന്നുണ്ട്. ബ്രൈറ്റ്നസ് നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. കൊള്ളാം, ഡിസ്പ്ലേ കൊള്ളാം. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് ചെക്ക് ചെയ്യുന്നു, യാതൊരു ഇഷ്യൂ ഇല്ല. നിങ്ങളും ഇതുപോലെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. ബൈ.